മറ്റുള്ള രാജ്യങ്ങളെക്കാൾ കൂടുതൽ സ്പെഷ്യാലിറ്റി ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഈ നാട്ടിൽ ഒരുപാട് മതങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആചാരങ്ങളും ആഘോഷങ്ങളുമുണ്ട്. ക്രിസ്മസ്, ഓണം, പെരുന്നാള്, വിഷു, അങ്ങനെ ഒരുപാട് ആചാരങ്ങൾ നമുക്കുണ്ട്. നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരിച്ചും മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവുമായിട്ട് കഴിയുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ കണ്ട നല്ല ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. മനസ്സിൽ വർഗീയതയില്ലാത്ത ആളുകൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്നുള്ളതിനൊരു സംശയം വേണ്ട. വീഡിയോ കാണുമ്പോൾ ഒരാളിങ്ങനെ കയറുകയാണ്. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ശബരിമലയിലേക്ക് കയറുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് അദ്ദേഹത്തിന്റെ കുഞ്ഞാണ്. 12 വർഷത്തിന് ശേഷം കിട്ടിയ കുഞ്ഞാണ് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മനസ്സിൽ വർഗീയതയില്ലാത്ത ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും എന്നുള്ളതിനൊരു സംശയം വേണ്ട. എന്തായാലും ആ ഒരു കുഞ്ഞിനൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും ദൈവം കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രാജ്യം അത് എന്നും ഇങ്ങനെ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവുമായിട്ട് നിലനിൽക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.